ലൈംഗിക പീഡന ഭ്രൂണഹത്യാ കേസിൽ Rahul Mamkootathil M L A ഒൻപതാം ദിവസവും ഒളിവിൽ തന്നെ. കർണാടക ഉൾപ്പെടെ സംസ്ഥാനത്തിന് പുറത്തും തെരച്ചിൽ ഊർജിതമാക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം.
ഇന്നലെ ഹോസ്ദുർഗ് കോടതിയിൽ രാഹുൽ കീഴടങ്ങിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ നിലനിന്നിരുന്നെങ്കിലും ഇപ്പോഴും കാണാമറയത്ത് തന്നെ തുടരുകയാണ് രാഹുൽ. കാസർഗോഡ് കർണാടക അതിർത്തി മേഖലയിൽ രാഹുലിന്റെ ടവർ ലൊക്കേഷൻ പോലീസ് കണ്ടെത്തിയിരുന്നു. കീഴടങ്ങും മുൻപ് രാഹുലിനെ പിടികൂടാനുള്ള ഊർജിത ശ്രമത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. അതിർത്തി പങ്കിടുന്ന ജില്ലകളിലെല്ലാം പോലീസ് നിരീക്ഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിനിടെ രാഹുലിന്റെ സഹായിയെയും ഡ്രൈവറെയും എസ് ഐ ടി കസ്റ്റഡിയിലെടുത്തതായി സൂചനയുണ്ട്. ഇവരെ പാലക്കാട്ടെത്തിച്ച് തെളിവെടുത്തേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിനിടെ അന്വേഷണ സംഘത്തെ കബളിപ്പിക്കാൻ ദൃശ്യം മാതൃകയിൽ മൊബൈൽ ഫോൺ കൈമാറിയതായും അന്വേഷണ സംഘത്തിന് സംശയമുണ്ട്. നേതൃത്വമാകെ തള്ളിപ്പറഞ്ഞെങ്കിലും പതിവ് പോലെ രാഹുലിന്റെ പാലക്കാട്ടെ എം എൽ എ ഓഫീസ് തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. എസ് ഐ ടിയുടെ കൺവെട്ടത്തുണ്ടെന്ന് പറയുമ്പോഴും കാണാമറയത്താണ് രാഹുൽ. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളിലെ കോടതികളിൽ കീഴടങ്ങിയേക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. ജയൻ കല്യാശ്ശേരിക്കൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.